സൺ ടാൻ പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും അതേപോലെ ഡിസ്കളറേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്നലെ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിളായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഹോം മെയ്ഡ് ഫേഷ്യലാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫേഷ്യലിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ കറുത്ത പാടുകൾ മാറാനായിട്ടും അതേപോലെ ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഫേഷ്യലാണ്. എല്ലാവർക്കും ഒന്നും ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യാനുള്ള സാഹചര്യമോ സമയമോ ഒന്നും കാണത്തില്ല. അങ്ങനെയുള്ളവർക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതേപോലെ തന്നെ ചിലരുടെ ഫേസിൽ നമ്മുടെ ലിപ്സിന് സൈഡുകളിൽ നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും. അങ്ങനെയുള്ള പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ചുളിവുകൾ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല ഈവൻ ടോൺ ആയിട്ടിരിക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ് കേട്ടോ. നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻസ് ഒക്കെ വരികയാണ്, അതിന് മുന്നേ ഈ ഒരു ഫേഷ്യൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ ഇന്നത്തെ ഫേഷ്യലിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തക്കാളിയാണ്. നമ്മുടെ തക്കാളി എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മുടെ ഫേസ് നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സൺ ടാൻ പിഗ്മെൻറ്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ തക്കാളി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യുന്ന തക്കാളി വെച്ചിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമായിരിക്കും, ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന പാലാണ്. നമ്മൾ തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാല് മാത്രം മതി നമ്മുടെ സ്കിൻ നന്നായിട്ട് ക്ലീൻ ആക്കാനായിട്ടും ക്ലിയർ ആക്കാനായിട്ടും. അപ്പം ഞാൻ ക്ലെൻസിങ് ചെയ്യാൻ പോവാണ്. ഈ ഒരു ഫേഷ്യൽ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന ഫേഷ്യലിൻ്റെ അതേ ഒരു റിസൾട്ട് നമുക്ക് കാണുവാനായിട്ട് പറ്റും. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ചുളിവുകൾ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിളായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഫേഷ്യലാണ്. അപ്പം ഞാൻ ക്ലെൻസിങ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി ഞാൻ സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ തക്കാളി ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞളാണ് കേട്ടോ. ഇത് പച്ച മഞ്ഞൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്നതല്ല, പച്ച മഞ്ഞൾ വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു പിഞ്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇത് വെച്ചിട്ടാണ് സ്ക്രബ് ചെയ്യുന്നത്. ചിലരുടെ ഫേസിൽ ചുണ്ടിൻ്റെ സൈഡുകളിലൊക്കെ നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും. അങ്ങനെ പിഗ്മെൻറ്റേഷൻ ഉള്ളിടത്ത് നന്നായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ ഗ്ലോ ആവാനായിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവും. അതേപോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിനി ഈ ഒരു ഇതിൻ്റെ ഒരു നീരുണ്ടല്ലോ നമ്മുടെ ഫേസിൽ, അത് ഒരു 2 മിനിറ്റ്സ് നമ്മുടെ ഫേസിൽ വെക്കണം കേട്ടോ. അതൊന്ന് അബ്സോർബ് ആകാൻ വേണ്ടിയിട്ട്. അതിനുശേഷം വേണം നമ്മളിത് വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഫേസ് നന്നായിട്ട് തുടച്ചെടുക്കുക. അടുത്തതെന്ന് പറയുന്നത് നമ്മളൊരു മസാജിങ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആ ഒരു തക്കാളി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നീരായിട്ടല്ല എടുക്കുന്നത്, നമ്മൾ ആ ഒരു തോലോട് കൂടി തന്നെ മിക്സിക്കകത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ 1 സ്പൂൺ തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന തേനാണ്. അത് 1 സ്പൂൺ തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഒരു പാക്കാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 സ്പൂൺ തക്കാളി പേസ്റ്റാണ് എടുക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കടലമാവാണ്. 1 സ്പൂൺ കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്ന തേനാണ്. അത് 1 സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന കോഫി പൗഡറാണ്. 1 സ്പൂൺ കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഒരു 20 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. വീട്ടമ്മമാർക്കും സാധാരണക്കാർക്കും ഒക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരികയാണെങ്കിൽ അതിന് മുന്നേ ഈ ഒരു ഫേഷ്യൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും യങ് ആക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.